ഈ കണ്ണുകളാണ് എന്നെ ആകർഷിച്ചത്. വാചാലമായ കണ്ണുകൾ.
ഓ പിന്നെ
സത്യമാണ്. ഈ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഞാനെല്ലാം മറക്കുന്നു.
എല്ലാം എന്നെയും.
എല്ലാം. നിന്നെ മറക്കാൻ ഈ ജീവിതത്തിൽ എനിക്ക് സാധ്യമല്ല.
രമേശ്, ഞാൻ പാവമാണ്. എന്റെ അനിയത്തെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കാനാണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നത്.
നിനക്കെന്നെ വിശ്വാസമില്ലേ?
വിശ്വാസമാണ്. പക്ഷേ
എന്ത് പക്ഷേ? സരളെ, എന്റെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുമെങ്കിൽ അത് നീ മാത്രമായിരിക്കും. നീ മാത്രം.
ചേച്ചിയെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോന്നു. എന്നെ സംരക്ഷിക്കേണ്ടവളാണെന്ന കാര്യം പോലും മറന്ന് ഒരുപാട് വഴക്ക് പറഞ്ഞു. അച്ഛനും അമ്മയില്ലാത്ത എന്നെ സംരക്ഷിക്കേണ്ടത് ചേച്ചി ജോലിയെടുത്താണ്. പക്ഷെ ചേച്ചിയുടെ ഈ പോക്ക് നാശത്തിലേക്കാണ്.
ഇല്ല സുമതി, രമേശ് എന്നെ ചതിക്കില്ല. അദ്ദേഹം എന്നെ തീർച്ചയായും വിവാഹം കഴിക്കും.
സരള ഗർഭിണിയായി. ഒരു ദിവസം അവളും സുമതിയും കൂടി എന്റെ മുറിയിൽ വന്നു.
രമേശ്, എന്റെ ചേച്ചി ഗർഭിണിയാണ്. രമേശിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്, അതിനുത്തരവാദി ഞാനാണ്. ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. സരളെ ഞാൻ വിവാഹം കഴിക്കും. ധൈര്യമായി പോകൂ. ഞാൻ ഇന്ന് എന്റെ അച്ഛനോട് ഫോണിൽ സംസാരിക്കാം.
എന്നിട്ട് എന്തുകൊണ്ട് നീ സംസാരിച്ചില്ല?
പലതവണ ഞാൻ ഒരുങ്ങി.
എനിക്ക് പേടിയായിരുന്നു. അന്ന് രാത്രി തന്നെ ഞാൻ നാട് വിട്ടു.
ആ പാവം പെൺകുട്ടിക്ക് എന്ത് പറ്റിയടാ?
അപവാദം ഭയന്ന് ഗർഭിണിയായ ചേച്ചിയും ഞാനും അന്ന് നാട് വിട്ടു. ബിന്ദുവിനെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് ചേച്ചി മരിച്ചുപോയി. അവളെ വളർത്താൻ വേണ്ടി ജോലി അന്വേഷിച്ച് ഞാൻ ഈ നാട്ടിലെത്തി.
ഇതാണ് സംഭവിച്ചത്. എന്റെ തെറ്റ് എനിക്ക് തിരുത്തണം. ബിന്ദു എന്റെ മോളാണ്. അവൾ എനിക്ക് വേണം. ബിന്ദുവിന് വേണ്ടി ഞാൻ സുമതി വിവാഹം കഴിക്കും.
സുമതി, ഞാൻ മുതലാളിയെ കാണാൻ പോവാണ്.
എന്തിന്?
നമ്മുടെ കല്യാണത്തെ പറ്റി സംസാരിക്കാൻ.
അത് പറയാറായോ വാസുട്ടാ?
മുതലാളി,
എന്താ വാസു?
ഞാൻ എന്റെ സമ്മതം വന്നതാണ്.
എന്തിന്?
സുമതിയെ കല്യാണം കഴിക്കാൻ. മുതലാളി ഒന്നും പറഞ്ഞില്ല.
വാസു ആരാണെന്ന് പോലും അറിയാതെ ഒരിക്കൽ നിന്നെ ഞാൻ സഹായിച്ചു.
മുതലാളി, ആ നന്ദി എനിക്കെന്നുണ്ട്.
അതെനിക്കറിയാം. പക്ഷേ ഇന്ന് ഞാനൊരു സഹായം അഭ്യർത്ഥിക്കുകയാണ്.
മുതലാളി,
അതേ വാസു, പറയൂ, നീ എന്നെ സഹായിക്കുമോ?
തീർച്ചയായും എന്റെ ജീവൻ കളഞ്ഞു.
എങ്കിൽ വാസു സുമതിയെ മറക്കണം.
മുതലാളി,
ബിന്ദു രമേശിന്റെ കുഞ്ഞാണ്.
അതെനിക്കറിയാം.
ബിന്ദു ഈ വീട്ടിലുണ്ടാകണമെങ്കിൽ സുമതി ഈ വീട്ടിൽ വന്നേ പറ്റൂ.
മുതലാളി,
അവർക്ക് നന്മ വരുന്നതിൽ വാസു സന്തോഷിക്കില്ലേ? അവളും കുഞ്ഞും സുഖമായിരിക്കല്ലേ വേണ്ടത്? ഇനി എനിക്കൊന്നും പറയാനില്ല.
ശരിയാണ്. മരണവുമായി മത്സരിച്ചോടുന്ന ഒരപസ്മാരോഗിയേക്കാൾ എന്റെ സുമതിക്ക് യോജിക്കുക രമേശായിരിക്കും. ഞാൻ വഴി മാറിക്കൊടുത്തേ പറ്റൂ.
മുതലാളി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
എന്തിന്?
സുമതിയെ മറക്കാൻ.
അമ്മേ,
മോളെന്താ ഇത്രയും താമസിച്ചത്?
നമ്മുടെ മുതലാളി എന്നെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയമ്മേ.
എന്നിട്ട്?
ബിസ്ക്കറ്റും ചോക്ലേറ്റും ഒക്കെ തന്നമ്മേ.
ഓഹോ,
മാമൻ എന്തേ അമ്മേ?
ഇപ്പൊ വരും മോളെ.
മാമൻ എന്താ അമ്മേ വരാത്തത്?
ആ, മോളിവിടെ ഇരിക്കെ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. വാസുവേട്ടാ, വാസുവേട്ടാ, വാസുവേട്ടൻ.
വാസു പോയി.
ഞാൻ വാസുവേട്ടനെ തിരക്കി വന്നതാ. ഞാൻ പോകുന്നു മുതലാളി.
സുമതി, ഇനി നീ എന്നിൽ നിന്ന് ഒന്നും ഒളിച്ചു വെക്കണ്ട. രമേശൻ എല്ലാം എന്നോട് പറഞ്ഞു.
ആ,
അതേ മോളെ, ഇനി ഞാൻ നിനക്ക് മുതലാളിയല്ല.
മനസ്സിലായില്ല.
ബിന്ദു വളരേണ്ടത് ഈ വീട്ടിലല്ല.
അല്ല,
എന്തിനാ മോളെ ബിന്ദുവിന് അവളുടെ അച്ഛന്റെ സ്നേഹം നിഷേധിക്കുന്നത്?
അവരച്ഛൻ മരിച്ചുപോയി.
സുമതി,
മുതലാളിക്കറിയാമോ, അനാഥ ശവങ്ങൾ കുഴിച്ചിടുന്നിടത്താണ് എന്റെ ചേച്ചിയെ കുഴിച്ചിട്ടത്.
നിന്റെ ദുഃഖം എനിക്കറിയാം. എന്റെ മകളായി നിനക്ക് ഈ വീട്ടിൽ കഴിഞ്ഞുകൂടെ? ബിന്ദുവിന്റെ അമ്മയായി രമേശ് നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു.
സാധ്യമല്ല. എന്റെ ചേച്ചിയുടെ ഓർമ്മ എന്നിലുള്ളിടത്തോളം കാലം ഞാൻ ആ മനുഷ്യനെ വെറുക്കുന്നു.